കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ നയിക്കുന്ന ഹൈബി ഈഡനെ വിജയിപ്പിക്കുക എന്ന ആവശ്യവുമായി വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ KPCC member advocate KP. Haridas ഉദ്ഘാടനം ചെയ്തു. കടമക്കുടി കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് എ.പി. ആന്റണി ജാഥ ക്യാപ്റ്റൻ ആന്റണി പുന്നത്തറയ്ക്ക് പതാക കൈമാറി.
കൈപ്പത്തി ചിഹ്നത്തിന് മാത്രം വോട്ടുകൾ കൊടുത്ത്, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൊടുത്ത് ഞങ്ങളെ ഹൈബി ഈഡനെ ജയിപ്പിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഉപ്പുടങ്ങി കർപ്പൂരം വരെ ഇന്ന് വിലകൾ കൂടി. ഇന്നലെ TV കേട്ടു, ഉരുളക്കിഴങ്ങിനും സവാളക്കൊക്കെ വില കൂടിയെന്ന്. ഇനി കൂടാത്ത ഒന്നുമില്ല. ഇപ്പൊ DCC president പറയുന്ന പോലെ പ്രിയ വിജയന് മാത്രമേ വില ഇല്ലാതെയുള്ളൂ, ബാക്കി എല്ലാത്തിനും വിലയുണ്ട് എന്നാണ്. വിജയ ഈ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം ഭരിച്ചിട്ടും ജനങ്ങൾക്ക് എന്ത് നേടി? ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണം. ഈ രണ്ട് കൂട്ടുകാരും ഇതുപോലെ തന്നെ BJP ആയാലും മാസ്റ്റർ ആയാലും ഈ നുണകൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഇനിയെങ്കിലും ജനങ്ങൾ തിരിച്ചറിയണം.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി, ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിവേക് ഹരിദാസ്, കടമക്കുടി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.കെ. സുധാകരൻ, ജെയ്നി സെബാസ്റ്റ്യൻ, ടി.സി. ജോർജ്, പി.പി. സേവ്യർ, ടി.എ. ജിമ്മി, ബോബൻ മാപ്പിളശ്ശേരി, പീറ്റർ തോമസ്, ടൈറ്റസ് പൂപ്പാടി തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ ഹൃദയത്തിൽ ഹൈബി എന്ന മുദ്രാവാക്യമാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ 5 വർഷക്കാലം 2019-ൽ നമ്മൾ ഹൈബിയെ പാർലമെന്റിലേക്ക് വിട്ടപ്പോൾ പാർലമെന്റിൽ ചെന്ന് ഹൈബി വെറുതെ ഇരിക്കുകയായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിലെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങിക്കൊണ്ട് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലെല്ലാം തന്നെ അവിടെ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ പരിശ്രമിച്ച ഒരു MP ആണ് ഹൈബി ഈഡൻ. എന്നും ജനങ്ങളോടൊപ്പം എന്നുള്ളതിനൊരു ഉദാഹരണമാണ് വൈപ്പിൻകരയിലെ, നമുക്കറിയാം, 7 നിയോജക മണ്ഡലങ്ങൾ കൂടുന്നതാണ് ഒരു പാർലമെന്റ് മണ്ഡലം. അതിൽ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഹൈബി ഈഡൻ ഇവിടെ നീറുന്ന വിഷയം എന്താണ്? പല വിഷയങ്ങളുണ്ട്, കുടിവെള്ളമുണ്ട്, മറ്റു വിഷയങ്ങളുണ്ട്, എല്ലാത്തിലും ഹൈബി ഈഡൻ ഇടപെട്ടിട്ടുണ്ട്.